ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 333 മാനിഫെസ്റ്റേഷനെ കുറിച്ച് പറയാനാണ്. 333 പോർട്ടൽ നാളെ ഓണാണ്. നാളെ 3/3/2025 മാർച്ച് തിങ്കളാഴ്ചയാണ്. ഞാൻ പരീക്ഷിച്ച് നോക്കിയ മാനിഫെസ്റ്റേഷൻസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വർക്കായിട്ടുള്ളത് ഈ 333യും അതുപോലെ 369 എന്ന ടെസ്ല കോഡ് മെത്തേഡുമാണ്. എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു 333 പരീക്ഷിച്ച് നോക്കി വിജയിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഈ 333 manifestation ടെക്നിക്ക്. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാൻ രണ്ട് രീതികൾ ഇന്ന് പറയുന്നുണ്ട്. രണ്ട് രീതിയും ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പക്ഷേ സമയം മാത്രം പാലിക്കണം. പീരിയഡ്സ്, പുലവാലായ്മ, അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, അങ്ങനെ യാതൊന്നും ഇവിടെ ബാധിക്കുന്നതല്ല. എൻ്റെ എല്ലാ മാനിഫെസ്റ്റേഷൻസിലും ഞാൻ പറയുന്നത് പോലെ തന്നെ മൈൻഡിനെ കാമാക്കി സ്വസ്ഥമായിട്ടൊരിടത്തിരുന്ന് വേണം നമ്മൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻസ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും വീഡിയോ മുഴുവനായി കണ്ടിഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുവാനും മറക്കരുത്. 333 എന്ന് പറയുന്നത് 3 ത്രീകൾ ഉള്ളതാണ്. അതായത് 3 എന്ന് പറയുന്നത് ജൂപ്പിറ്ററിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 3 റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ബോഡിയെ കംപ്ലീറ്റ് ആയിട്ട്, അതായത് നമ്മുടെ മനസ്സ്, ശരീരം, ആത്മാവ്, ഇതും 3 കൂടിച്ചേരുമ്പോൾ. അതുപോലെ തന്നെ ഉള്ളതാണ് 3 പോയിന്റുകൾ ഒന്നാകുമ്പോൾ അതൊരു ത്രികോണമായിട്ട് മാറും. ആ ത്രികോണം എന്ന് പറയുന്നതാണ് അതിനുള്ളിൽ പ്രവഹിക്കുന്നത്. അതായത് ഊർജത്തിൻ്റെ കേന്ദ്രമാണ് ആ ഒരു 3 പോയിന്റുകൾക്ക് സെൻറ്ററിലുള്ള ആ ഒരു ഭാഗമെന്ന് പറയുന്നത്. ഇവിടെയും നമ്മൾ ആദ്യത്തെ manifestation ടെക്നിക്കിൽ അപ്ലൈ ചെയ്യുന്നതും അതുതന്നെയാണ്. അതായത് ഈ 3 കോണുകളെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു manifestation ടെക്നിക്ക്. ഇത് ചെയ്യേണ്ട സമയമെന്ന് പറയുന്നത് നാളെ തിങ്കളാഴ്ച അതികാലെ ബ്രഹ്മമുഹൂർത്ത സമയമായ 3 മണി മുതൽ 3:59 വരെയും, ഇനി ആ സമയത്ത് ചെയ്യാൻ പറ്റാത്തവർക്ക് വൈകിട്ട് 3 മണി മുതൽ 3:59 വരെയുള്ള സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. ഇതിൽ തന്നെ 3:33 ആ സമയത്ത് ഇത് തുടങ്ങുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അങ്ങനെ സാധിച്ചില്ലെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞ സമയത്ത് നിങ്ങൾക്കിത് തുടങ്ങാവുന്നതാണ്. മനസ്സിനെ കാമാക്കിക്കൊണ്ട് വളരെ ശാന്തമായി ഒരിടത്തിരുന്ന് പോസിറ്റീവ് ഇൻറ്റൻഷനോട് കൂടി മാത്രം വേണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി. ഇനി ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈറ്റ് കളർ പേപ്പർ എടുക്കുക. A4 ഷീറ്റോ ബുക്കിൻ്റെയോ എന്തായാലും മതി. അതിൽ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ത്രികോണം വരയ്ക്കുക. അത് റെഡ് കളർ പെന്ന് അല്ലെങ്കിൽ മാർക്കർ കൊണ്ട് വേണം ത്രികോണം വരയ്ക്കാൻ. എന്നിട്ട് ആ ത്രികോണത്തിന് മുകളിലായിട്ട് റൈറ്റ് your name എന്ന് കാണിച്ചിരിക്കുന്നതിൻ്റെ അവിടെ നിങ്ങളുടെ പേരെഴുതുക.
അതിനുശേഷം ആ ത്രികോണത്തിൻ്റെ അകത്ത്, അതായത് ആ ഊർജം പ്രവഹിക്കുന്ന സെൻറ്റർ പോയിന്റിൽ നമ്മുടെ 3 ആഗ്രഹങ്ങൾ. അത് വലുതായിട്ടല്ല, ഇപ്പം പൈസയാണ് വേണ്ടതെങ്കിൽ മണി, ആരോഗ്യമാണ് വേണ്ടതെങ്കിൽ ഹെൽത്ത്, അതുപോലെ തന്നെ ഐശ്വര്യമാണ് വേണ്ടതെങ്കിൽ അബണ്ടൻസ്, അതല്ല സന്തോഷമാണ് വേണ്ടതെങ്കിൽ ഹാപ്പി, ഇനി കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ മാരേജ്. അപ്പം നിങ്ങളവിടെ പൈസ എന്ന് എഴുതുമ്പോൾ അല്ലെങ്കിൽ മണി എന്ന് എഴുതുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയാണോ വേണ്ടത് അത് നിങ്ങളുടെ കയ്യിൽ കിട്ടി എന്നുള്ള സന്തോഷത്തോടു കൂടി വേണം മണി എന്ന് എഴുതാൻ. ഇനി ഹെൽത്ത് എന്നാണ് എഴുതുന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം നന്നായി നമ്മളെല്ലാ രീതിയിലും സന്തോഷമായിട്ട് നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് വേണം അവിടെ ഹെൽത്ത് എഴുതാൻ. ഇനി അബണ്ടൻസ് ആണ് എഴുതുന്നതെങ്കിൽ നമ്മളെല്ലാ രീതിയിലുമുള്ള സർവ്വ ഐശ്വര്യങ്ങളോടും ജീവിക്കുന്നു എന്നുള്ള ചിന്തയിൽ വേണം അബണ്ടൻസ് എഴുതാൻ. അതായത് എന്തെഴുതിയാലും നമ്മൾ ആ രീതിയിലാണ് അവിടെ ജീവിക്കുന്നത്, നമുക്കത് കാര്യം സാധിച്ചു കിട്ടി ആ രീതിയിൽ വേണം നമ്മൾ അവിടെ 3 ആഗ്രഹങ്ങൾ എഴുതാൻ വേണ്ടി. അത് എഴുതിയതിന് ശേഷം അത് മടക്കി നിങ്ങളുടെ പൂജാമുറിയിലോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ബാഗിലോ അതല്ല ഫോണിൻ്റെ കവറിൻ്റെ പുറകിലോ എവിടെയാണെങ്കിലും സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ ഇത് കത്തിച്ച് പ്രപഞ്ചത്തിന് സമർപ്പിക്കാവുന്നതാണ്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഈ ഒരു ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് ഈ പറഞ്ഞൊരു സമയത്ത് തന്നെ നാളെ ചെയ്ത് നോക്കണം. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്താണെന്ന് നമുക്ക് നോക്കാം.
സ്റ്റേഷൻ ജേണലാണ്, റൈറ്റിംഗ് ആണ്. അതിനായിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് പേപ്പർ എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും നിങ്ങളിത് എഴുതുന്നതാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ബുക്ക് ഉണ്ടെങ്കിൽ അതെടുക്കാം. അതെടുത്ത് ബ്ലാക്ക് കളർ ഇങ്ക് ഒഴിച്ച് ഏത് കളറിലെ ഇങ്ക് വേണമെങ്കിലും ഇവിടെ യൂസ് ചെയ്യാവുന്നതാണ്. 1 മുതൽ 33 നമ്പർ ഇടുക. ശേഷം നമ്മുടെ ആഗ്രഹം എഴുതുക. ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിൽ thank you, എൻ്റെ ആകത് I got my dream job. ഞാൻ എപ്പോഴും പറയുന്നതാണ്, എല്ലാ നമ്മുടെ മാനിഫെസ്റ്റേഷൻസിലും നമ്മൾ പറയുന്നത് ഈ സെയിം കാര്യം തന്നെയാണ്. നമ്മുടെ ആഗ്രഹം നടന്ന് കഴിഞ്ഞതായിട്ട് വേണം നമ്മൾ എഴുതാൻ. Thank you, I got my dream job. Thank you, I got my dream house. Thank you, I married my loving partner. I live my husband very happily. എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് വളരെ ചുരുക്കി ചെറിയ വാക്കിൽ എഴുതുക. malayalam ത്തിലാണെങ്കിൽ നന്ദി, ഞാൻ ആഗ്രഹിച്ച പോലെ എൻ്റെ സ്വന്തം വീട്ടിൽ സന്തോഷമായി ജീവിക്കുന്നു. ഞാൻ എന്തെഴുതുമ്പോഴും അതിന് മുമ്പിൽ ഇംഗ്ലീഷിലാണെങ്കിൽ thank you, malayalam ത്തിലാണെങ്കിൽ നന്ദി, അത് എഴുതാൻ മറക്കരുത്. അങ്ങനെ 33 പ്രാവശ്യം എഴുതുക. ഇത് എഴുതേണ്ടതും ഒന്നെങ്കിൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത് 3 മണി മുതൽ 3:59 വരെയുള്ള സമയത്ത്, അതല്ല എന്നുണ്ടെങ്കിൽ ഈവനിങ്ങിൽ, അതായത് വൈകിട്ട് 3 മണി മുതൽ 3:59 വരെയുള്ള സമയത്ത്. അതിൽ തന്നെ 3:33 എഴുതി തുടങ്ങുന്നത് വളരെ നല്ലതാണ്. അത് എപ്പോഴാണെന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടം പോലെ ആ ഒരു സമയം സെലക്ട് ചെയ്ത് എഴുതാവുന്നതാണ്. ഇത് നമ്മൾ അടുപ്പിച്ച് 3 ദിവസം എഴുതണം. അതായത് 3-ാം തീയതി, 4-ാം തീയതി, 5-ാം തീയതി, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഈ 3 ദിവസവും എഴുതണം. ആദ്യത്തെ ദിവസം നമ്മൾ ഈ ഒരു സമയം പാലിച്ചാൽ മതി. ബാക്കിയുള്ള 2 ദിവസവും എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് എഴുതാം. ഇനി വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ 3-നും 3:59-നും ഇടയ്ക്കുള്ള സമയം എടുക്കാവുന്നതാണ്. അതല്ല ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ഒന്നെങ്കിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റുടനെ, എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു manifestation എഴുതാവുന്നതാണ്. 3 ദിവസം അടുപ്പിച്ചെഴുതണം. ഇപ്പോൾ ഒരു ദിവസം എഴുതി പിറ്റേ ദിവസം മറന്നുപോയി ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കരുത്. ഈ ഒരു കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ 3 ദിവസം നമ്മൾ അടുപ്പിച്ചെഴുതണം. വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ളതാണ്. മാനിഫെസ്റ്റേഷൻസിൽ നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നതാണ് 333-യും അതുപോലെ തന്നെ 1111-ഉം. 11-നും 11-നും അതുപോലെ തന്നെ 333-ക്കും ഒരുപാട് പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. അതുപോലെ തന്നെയാണ് 369-ഉം. നമ്മളിവിടെ 333 എഴുതുമ്പോൾ ഇവിടെ 369-ഉം കൂടിയിട്ട് വരുന്നുണ്ട്. കാരണം 333 അതിൽ തന്നെ 3 ദിവസം എഴുതുമ്പോൾ 3 3 6 3 9 369 എന്നുള്ള ആ ഒരു ടെസ്ല കോഡും കൂടെ ഇതിനോടൊപ്പം വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു 333 manifestation ടെക്നിക്കിന് വളരെ അധികം പവറുണ്ട്. ഒരുപാട് വലിയ അക്ഷരത്തിൽ നീട്ടിയൊന്നും എഴുതണ്ട. കാരണം 33 പ്രാവശ്യം ഒറ്റ ലൈനിൽ നമ്മൾ ചുരുക്കി എഴുതിയാൽ മതി. നമുക്കത് മനസ്സിലാവണം, അത്ര മാത്രമേ ഉള്ളൂ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു പേപ്പർ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നത് വരെ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ആഗ്രഹം സാധിച്ചു കഴിഞ്ഞതിന് ശേഷം അത് കത്തിച്ച് ആ ചാരം പ്രപഞ്ചത്തിന് സമർപ്പിക്കാവുന്നതാണ്. അതല്ല എനിക്കിത് സൂക്ഷിച്ചു വെക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സൂക്ഷിച്ചു വെക്കാവുന്നതുമാണ്. അതിലൊന്നും യാതൊരു വിധത്തിലുള്ള തെറ്റുകളുമില്ല. അപ്പം നിങ്ങൾ ഈ ഒരു manifestation ടെക്നിക്ക് ഇവിടെ ചെയ്തു നോക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള ഫലം തന്നെ കിട്ടും. ഞാനെപ്പോഴും പറയുന്നത് പോലെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് മാത്രമേ നമ്മളിത് എഴുതാവുള്ളൂ. നമ്മുടെ ഒരാഗ്രഹം സാധിച്ചാൽ നമ്മൾ എത്രമാത്രം ഹാപ്പിയാകും, നമ്മൾ എത്രമാത്രം സന്തോഷമായിരിക്കും. ആ ഒരു സന്തോഷം മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മളെപ്പോഴും ഏത് manifestation ആണെങ്കിലും, ഇതെന്ന് തന്നെയല്ല ഏത് manifestation ആണെന്നുണ്ടെങ്കിലും നമ്മളത് ചെയ്യാൻ വേണ്ടി ഈ 2 നേരവും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാവുന്നതാണ്. അതിലും തെറ്റുകളൊന്നും തന്നെയില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാവുന്നതാണ്. എന്തായാലും 333 പോർട്ടൽ ഓണാണ്. എല്ലാവരും അവരവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ഒരു 333 പോർട്ടൽ ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.